അതിൽ ഇതിപ്പോൾ ഒരു വലിയ അഴിമതിയാണ്, വലിയ ക്രമക്കേടാണ് ഇപ്പോൾ Rahul gandhi കോൺഗ്രസ് പാർട്ടി പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാദ്യമായി Rahul gandhi ഇന്ത്യ മുന്നണിക്കൊരു വിരുന്ന് നൽകി. എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് 25 സഖ്യകക്ഷികളും എത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് ഒറ്റയ്ക്കൊറ്റയ്ക്കൊക്കെ നിന്നിരുന്ന പല സാഹചര്യങ്ങളുമുണ്ട്. ഇനി അങ്ങനെയല്ല, ഇനി ഒരുമിച്ച് നിൽക്കേണ്ട സാഹചര്യമെന്ന് ബോധ്യപ്പെടുത്താനായോ? അങ്ങനെയെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ അടുത്ത നീക്കം എന്താണ് ആദിൽ?
വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണത്. ഇന്ത്യ മുന്നണി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ശിഥിലമായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആം ആദ്മി പാർട്ടി സ്വന്തമേ തന്നെ പറയുന്നുണ്ടായിരുന്നു ഇന്ത്യ മുന്നണി 2024 മാത്രമുള്ളതാണ്, അതുകൊണ്ട് തങ്ങൾ പുറത്തു പോകുന്നു എന്നുള്ളത് പരസ്യമായി പ്രഖ്യാപിച്ച ആം ആദ്മി പാർട്ടി പോലും Rahul gandhi ക്ക് ഈ വിഷയത്തിൽ പിന്തുണ നൽകി കൂടെ ചേരുന്ന കാഴ്ചയാണുള്ളത്. ഇന്ത്യ മുന്നണി ഒരൊറ്റക്കെട്ടായി ഈ വിഷയത്തിൽ Rahul gandhi ക്ക് പിന്നിൽ അണിനിരക്കുന്ന ആ കാഴ്ച ഇന്നലെ നമ്മൾ കണ്ടു. ഇക്കാര്യത്തിൽ അടുത്ത നടപടി എന്നുള്ളത് ഇന്ത്യ സഖ്യം നേതാക്കൾ അടുത്ത ദിവസം തിങ്കളാഴ്ച തന്നെ ദില്ലിയിലെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് ഒരു വിശാലമായ മാർച്ച് സംഘടിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതോടുകൂടി രാജ്യവ്യാപക പ്രതിഷേധത്തിലേക്ക് കോൺഗ്രസ് പോകുന്നു. മറ്റു പാർട്ടികളെയും ഒപ്പം കൂട്ടാൻ കോൺഗ്രസ് ശ്രമിക്കുകയും ചെയ്യുകയാണ്. തിങ്കളാഴ്ച അതേ ദിവസം തന്നെ മല്ലികാർജുൻ ഖർഗെ AICC general സെക്രട്ടറിമാരുടെയും സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള നേതാക്കന്മാരുടെയും യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. രാജ്യമാകെ ഈ രൂപത്തിലുള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനുള്ള നീക്കമാണ് കോൺഗ്രസ് നടത്തുന്നത്. ഇന്ന് കഴിഞ്ഞ ദിവസം കർണാടകയിൽ ബംഗളൂരുവിൽ നടത്തിയ യാത്രയും പ്രതിഷേധവും വലിയ വിജയമാണ് എന്നുള്ള വിലയിരുത്തലാണ് കോൺഗ്രസ് പാർട്ടിക്കുള്ളത്. സമാനമായി മഹാരാഷ്ട്രയിലും ഹരിയാനയിലും സമാനമായി പ്രതിഷേധ മാർച്ചുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസുകളിലേക്ക് നടത്താനുള്ള തീരുമാനവും ആലോചനയും കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് വരുന്നു. Rahul gandhi ആരോപണം ഉന്നയിക്കുമ്പോൾ തന്നെ കർണാടകയാണ് ഒരു സാമ്പിളായി കാണിച്ചതെങ്കിലും മഹാരാഷ്ട്ര, ഹരിയാന, ഒപ്പം ഛത്തീസ്ഗഡ് ഈ സംസ്ഥാനങ്ങളിലൊക്കെ സമാനമായ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് ഒത്താശ ചെയ്തിട്ടുണ്ടെന്നുമുള്ള കൃത്യമായ വിവരം ആരോപണമായി Rahul gandhi ഉന്നയിക്കുന്ന സാഹചര്യമുണ്ട്.
ശരി ആദിൽ, ഞാൻ അതിലേക്ക് വരാം.
ഈ സംസ്ഥാനങ്ങളിലും.